അപ്പോൾ ഇരുന്നൂറ്റമ്പത് വോൾട്ടിൻ്റെ ഒരു ഡി സി യു പി എസിനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാ ഇതിനകത്തുണ്ട്. അതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞുതരാം. ഇരുന്നൂറ്റമ്പത് വോൾട്ട് ഡി സി മുന്നൂറോളം വരും, അത്രയും volt D C U P എസിൻ്റെ ഒരു പരീക്ഷണം നോക്കാം നമുക്ക്. ഇതാ അതിലാദ്യം ചാർജ് ചെയ്യാൻ പോവാണ് ഞാൻ. ഇതാ ഇതാ ചാർജ് ചെയ്യാൻ പോണ്. യു പി എസിലേക്ക് ചാർജ് നട നിറയാണ്, നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പം ഏകദേശമൊക്കെ ആയി, മതി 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 ആയിട്ടുണ്ട്. ആമ്പിയർ കുറഞ്ഞു. വളരെ ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യാനും ഏറ്റവും ഫാസ്റ്റായി ഡിസ്ചാർജ് ചെയ്യാനും പറ്റിയ കപ്പാസിറ്റർ ബാങ്കാണ് ഇതിനകത്തുള്ളത്. ഇതുപോലത്തെ ഒരുപാടെണ്ണം കപ്പാസിറ്റർ ബാങ്കാണ് ഒരു ഇരുന്നൂറ്റമ്പത് വോൾട്ട് അല്ലെങ്കിൽ മുന്നൂറ് വോൾട്ടോളം വരുന്ന ഡി സി എന്ന് പറയുന്നത്. ഇപ്പോൾ അതാ ഈ നോക്കാം നമുക്ക്. അതിനകത്ത് ഞാനൊരു ടു ട്വൻറ്റി വോൾട്ടിൻ്റെ ഒരു ബൾബ് കത്തിക്കുകയാണ്. ഇത് നേരെ ടു ട്വൻറ്റി വോൾട്ടിൻ്റെ ബൾബാണ്, അത് കത്തിക്കാൻ പോവുകയാണ്. ഓക്കെ, അത് ഇതാ ഊരി വെച്ചു. ഇതാ ഇപ്പോൾ യു പി എസ് നിന്ന് പവർ ഒഴിവാക്കി. ഇനി ഇതാ ഇതിനകത്തുണ്ടാകും. ഷോക്ക് അടിക്കൂട്ടോ, ഒന്നും തൊട്ടാലൊന്നും ഷോക്കൊന്നും അടിക്കില്ല, രണ്ടും കൂടി തൊട്ടാലേ ഷോക്ക് അടിക്കുള്ളൂ. ഇതാ നല്ല ബ്രൈറ്റ് ടു ട്വൻറ്റി വോൾട്ട് അടിപൊളി ബ്രൈറ്റാണ്. അമ്പത് വാട്ടിൻ്റെ ഒരു പാനൽ ബൾബാണ് കത്തിക്കുന്നത്. കണ്ടാ? ഓക്കെ, എത്ര സമയം ഉണ്ടാവും, ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമുക്കൊരു ചെറിയൊരു പിന്നെ മൃഗങ്ങളെ ഓടിപ്പിക്കുന്ന ഒരു പടക്കം ഉണ്ടാക്കണമെങ്കിൽ അതിനിങ്ങനെ പടക്കം മേടിച്ചോണ്ടണ്ട. നായ്ക്കളെ ഓടിക്കുക, എന്തെങ്കിലുമൊക്കെ ശല്യം ചെയ്യുന്ന ആനിമൽസിനൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന ഒരു ചെറിയ ഒരു പടക്കം. അതിന് പൈസ കൊടുത്ത് ഇങ്ങനെ നോക്കണ്ട. ഇനി നമുക്ക് ചാർജ് ചെയ്യാം. പടക്കം പൊട്ടിക്കാൻ പോവാണ്. നോക്കിക്കോളൂ നിങ്ങൾ, രസകരമായ പടക്കം ചാർജ് ചെയ്യണ്. ഇതാ ചാർജ് ഇങ്ങനെ നടക്കുന്നുണ്ട്. മതി, അത്ര മതി, അത് മതി, അത് മതി. ഓക്കെ, ചാർജ് ചെയ്യുന്ന പടക്കം. ഓക്കെ, ഓഫ് ചെയ്ത് എടുത്ത് വെച്ച്. വാവ്, എന്താ പൊട്ട് കേട്ടില്ല നിങ്ങൾ? പൊട്ട് ഇനി കേൾക്കണ പൊട്ടൊരിക്കൽ കൂടി വേണമെങ്കിൽ കേൾക്കാം. സൂപ്പർ പടക്കം. എന്തായാലും ഇതൊക്കെ ഒരൊറ്റ പൊട്ടിനെ എന്താ വെച്ചാൽ ഒരു പത്ത് റുപ്യയുടെ പൊട്ടുണ്ട് കേട്ടോ. ഒരു പൊട്ടിന് പത്ത് റുപ്യാണ്, ഒറ്റ പൊട്ടിന് പത്ത് റുപ്യ. വീണ്ടും നമ്മൾ കുറച്ച് കറണ്ട് കൊടുക്കണേ, മതി, അത്രേ ഉള്ളൂ. ഫാസ്റ്റായിട്ട് മതി മതി. അടുത്ത് പത്ത് റുപ്യയുടെ പോയി പൊട്ടുകൂടി ഇല്ല, ഇവിടെ ബ്രേക്കർ ഓഫായി. ഞാൻ പ്രൊട്ടക്ഷൻ ഇട്ടിട്ടുണ്ട്. ആ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ച് ലൈനിക്കൊന്ന് ബാധിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൊട്ടക്ഷൻ ബ്രേക്കർ ഉണ്ട്. അത് ബ്രേക്ക് ഏതാണ് സാറില്ല, പൊട്ടിക്കാണ്. ബിസ്മില്ല. ഏഷ് ഏഷ് ശബാഷ്. ഏ ഇനി ഞാൻ ഇതിനെ തുറന്നിട്ട് നിങ്ങൾക്കൊക്കെ ഇതെണ്ണം ഉണ്ടാക്കുക. വളരെ ചെറിയ പൈസ കൊണ്ട് ഇത് ഉണ്ടാക്കുക. ഇതിപ്പോൾ പൊളിക്കാൻ പോണ്, തുറക്കാൻ പോണ്, തുറന്നിട്ട് നിങ്ങളെ കാണിക്കും. ഏ ഇങ്ങനെ എത്ര തവണ വേണമെങ്കിലും പൊ പൊട്ടിക്കുക. നമുക്കൊരു റിലേ ഒക്കെ വെച്ച് സ്വിച്ചൊക്കെ വെച്ചാൽ അല്ലെങ്കിൽ ഒരു സ്വിച്ച് പുറത്ത് വെച്ചിട്ട് ഈ വയറ് നേരെ ദൂരെ ഇട്ടിട്ട്, ഇത് ലെഡാണ് കേട്ടോ. ഇതുപോലെ നമ്മളെ സോൾഡർ ചെയ്യണ ലെഡാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതാ ഈ ഒരു ലെഡാണ് ഇട്ടിട്ടുള്ളത്. ഇതാ ഈ ലെഡ്. അതുകൊണ്ട് തന്നെ പിന്നെ ഇത് വേഗം കരിഞ്ഞു പൊയ്ക്കോളും, ലൈനിക്കൊന്നും ബാധിക്കൂല. അത് മാത്രമല്ല ലൈനിക്ക് ബാധിക്കുന്ന മുമ്പേ ഇവിടെ ഓഫാക്കുന്നുണ്ട്. ഇതാ ഇത് ഓഫാക്കി വെക്കാം, അതുകൊണ്ട് ലൈനിക്കൊന്നും ബാധിക്കുന്നില്ല. അത് ഓഫാക്കി നോക്കാം. നമുക്ക് പൊട്ടിക്കാൻ പോണേ.
ആയിഷ്, എന്താ പൊട്ട്, തിപ്പൊരിഞ്ഞ പൊട്ട്. അപ്പോൾ ഇനി നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കണത് ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളാണ് അല്ലേ? നമുക്കതൊക്കെ ഫുള്ള് ഡിസ്ചാർജ് ചെയ്യാൻ പോണ്. കഴിഞ്ഞു കഴിഞ്ഞു, അത്രയേ ഉള്ളൂ, ഇനിയൊന്നുമില്ല. ഇനി നമുക്ക് ഇത് കാണണ്ട നിങ്ങൾക്ക്. ആ ഇതാണ് സംഭവം. ഇതാ എത്രയോ കാലം മുമ്പുണ്ടാക്കിയ ഒരു യു പി എസ്. ഇതാ കുറേ കപ്പാസിറ്റർ, വേറെ ഒന്നുമില്ല, ഡയോഡും കപ്പാസിറ്ററും മാത്രമാണ് ഇതിൻ്റെ അകത്തുള്ളത് കേട്ടോ. ഇതാ ഒരു ബ്രിഡ്ജ് ഡയോഡ്, ഇതുപോലുള്ള കപ്പാസിറ്റർ പാരലായി അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കപ്പാസിറ്റർ എത്ര എം എഫ് ടി ആണ്? ഇരുന്നൂറ്റി ഇരുപത് മൈക്രോ ഫാരഡ്, നാനൂറ്റി അമ്പത് വോൾട്ട് ഉണ്ടോ? ഇരുന്നൂറ്റി ഇരുപതാണ് മൈക്രോ ഫാരഡ്, നാനൂറ്റമ്പത് വോൾട്ട്. അങ്ങനത്തെ എത്ര കപ്പാസിറ്റർ യൂസ് ചെയ്യണം നോക്കിക്കോളൂ നിങ്ങൾ. ഒന്ന് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് കപ്പാസിറ്റർ ഇതിനകത്ത് ഈ പെട്ടി നിറച്ച് വെച്ചു. നിറഞ്ഞപ്പോൾ നിർത്തി. നല്ലൊരു കണക്ട് ഇട്ട് എല്ലാം കൂടി പാരൽ ചെയ്തു. ബ്രിഡ്ജ് റെക്ടിഫയർ ഇതാ ഒരു ബ്രിഡ്ജും വേറെ ഒന്നുമില്ല. ഇൻപുട്ട് എ സി അങ്ങ് കൊടുത്തു, ഡി സി ആക്കി സ്റ്റോർ ചെയ്ത് ഡി സി ഇതേ ഔട്ട്. ഈ ഔട്ടിലാണ് നമ്മൾ ആ ബൾബ് കത്തിച്ചതും അതുപോലെ ആ ഷോർട്ടാക്കിയതൊക്കെ. ഷോർട്ടാക്കുന്ന നേരത്ത് നിങ്ങൾ ഔട്ടിൽ ബ്രേക്കർ ഇടൽ നിർബന്ധമാണ്. കാരണം അല്ലെങ്കിൽ അത് ലൈനിലേക്ക് ബാധിക്കും. ആ പിന്നെ ഈ ലെഡ് കരിഞ്ഞ് പോയില്ല, ഇൻകേസ് ഇത് കരിഞ്ഞിട്ടില്ലെങ്കിൽ ഇത് ലൈനിൽ ബാധിക്കും. അതുകൊണ്ടാണ് ബ്രേക്കർ വെച്ചിട്ടുള്ളത്. ഈ ബ്രേക്കർ നമ്മൾ ഇട്ടുള്ളത് ഏതാണ്? ഇപ്പോൾ ഞാൻ സാധാ ഒരു എ സി ബ്രേക്കറാണ്. എത്ര ആംസിൻ്റെ? ഞാൻ ആറ് ആംസിൻ്റെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. വെറും ബി സിക്സ് ആറ് ആംസിൻ്റെ ഒരു ബ്രേക്കറാണ് ഇട്ടിട്ടുള്ളത്. അത് എ സി ആയാലും കുഴപ്പമില്ല, ഡി സി ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത് എ സി ആണ്. ഡി സി ബ്രേക്കർ കിട്ടും. എനിവേ കേട് വരാതിരിക്കണമെങ്കിൽ ഡി സി ബ്രേക്കർ തന്നെ വെച്ചോ. ഒരു ഡി സി ബ്രേക്കർ വാങ്ങുക. എന്നിട്ട് ഇതുപോലെ ഒരു പാരലൽ ചെയ്താൽ നിങ്ങൾക്ക് പടക്കം ഇഷ്ടം പോലെ പൊട്ടിക്കുക. അൺലിമിറ്റഡ് പടക്കം, ഓരോ പൊട്ടിനും പത്ത് റുപ്യ. അങ്ങനെ എത്ര ആയിരക്കണക്കിന് പടക്കങ്ങൾ പൊട്ടിച്ചോ ആനിമൽസിനെ ഓടിക്കാൻ പെട്ടെന്നൊക്കെ. ഇനി ഒരു സെക്യൂരിറ്റി അലാറമൊക്കെ ചെയ്യാം. ഒരാൾ അവിടെ നിന്ന് കട കടന്നു വരുമ്പോൾ ആരെങ്കിലും അനധികൃതമായി കടന്നു വരുന്നിടത്ത് ഓനെ കറണ്ടൊന്നും അടുപ്പിക്കാൻ പാടില്ല. പക്ഷേ ഒരു പൊട്ട് ഓടി രക്ഷപ്പെടും. എന്തിനാണ് കുറേ ക്യാമറ, കുറേ അലാറം? ഈ ഒറ്റ പൊട്ട് മതി. എന്താ സംഭവിച്ചെന്നറിയാതെ കള്ളന്മാരൊക്കെ ഒളിച്ചോടും, മൃഗങ്ങളൊക്കെ പോകുന്ന ഒരു രക്ഷാ പ്രൊട്ടക്ടർ മാത്രമാണ്, കളിക്കാനുള്ളതല്ല. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, അപകടം ഉണ്ടാകും, ഷോക്കടിക്കും. എക്സ്പീരിയൻസ് ആയ ആൾ മാത്രം കളിക്കുക. പിന്നെ തൽക്കാലം ഒരു മുന്നൂറ് ഇരുന്നൂറ്റമ്പത് വോൾട്ട് ഡി സി ആയിട്ട് സ്റ്റോർ ചെയ്യാൻ ഇത് പറ്റും. ഇനി ഇതിൻ്റെ ഔട്ട്പുട്ടിൽ നമുക്ക് എമർജൻസി ആയിട്ട് ചാർജർ ചെയ്യാം. ഇതിൻ്റെ ഒരു മൊബൈൽ ചാർജർ നമുക്കിതിൽ കൊടുത്താം. ഒരു എമർജൻസി ചാർജിങ്ങിന് ഒരു പവർ ബാങ്കായിട്ട് ഇത് യൂസ് ചെയ്യാം. ഇതൊക്കെ എൻ്റെ അടുത്ത വീഡിയോയിലൂടെ ഇതിനി എങ്ങനെയാണ് ഒരു എമർജൻസി ചാർജറാക്കാം എന്നുള്ളതും കൂടെ അടുത്ത എൻ്റെ വീഡിയോയിലൂടെ. ഓക്കെ, that's. നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും താഴെ എഴുതി പിടിപ്പിക്കാം.